സമരസമിതിയുടെ നേതാക്കന്മാരെ എൻ്റെ ഏറ്റവും പ്രിയങ്കരരായ ആശാ സഹോദരിമാരെ ഒരു ഐതിഹാസികമായ ഒരു സ്ത്രീ സമര ചരിത്രം ഇവിടെ എഴുത ചേർക്കപ്പെട്ടിരിക്കുകയാണ് മുപ്പത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമരം സ്ത്രീകൾ നടത്തുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത ഒരു സമരമാണ് വളരെ പ്രയാസകരമായ അങ്ങേറ്റം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഈ സമരത്തിന് വന്നിരിക്കുന്നത് വെയിലുകൊണ്ട് മഴ കൊണ്ട് പട്ടിണി കിടന്ന് സമരം ചെയ്യുകയാണ് എന്നുള്ളത് അത് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ് അത് ഒരുപക്ഷെ ഈ എ സി റൂമുകളിലും ചെല്ലുമേടകളിലും ഇരിക്കുന്ന മനസ്സിലാവില്ല അനുഭവിക്കുന്ന ഒരു നാടിനെ മുന്നോട്ട് നയിക്കാൻ എത്രമാത്രം പ്രയാസം ജനതകൾ എന്നുള്ളത് നമ്മുടെ ആരോഗ്യ രംഗം നമ്പർ വൺ ആണ് എന്നതാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും കേരളത്തിലെ മുഖ്യമന്ത്രിയും നാൾക്കുനാൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഈ നമ്പർ വൺ ആക്കുന്നതിനെ പണിപ്പെടുന്ന ഒരു വിഭാഗം ആരാണ് എന്ന് ചോദിച്ചാൽ അത് കേരളത്തിലെ ആശമാരാണ് നിങ്ങൾ നടത്തുന്ന അധ്വാനം നിങ്ങൾ നടത്തുന്ന സേവനങ്ങൾ പ്രതീക്ഷിക്കാതെ വലിയ വരുമാനങ്ങൾ കിട്ടുമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ലാതെ ആശയറ്റ ആശമാരാണ് ഈ നാടിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് പക്ഷെ അവരുടെ ആശ പൂർത്തീകരിക്കാൻ അവര് മുന്നോട്ട് വെച്ച ഈ ഡിമാൻഡ് മിനിമം കൂലി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ടൊരു ദിവസം കഴിയില്ല എന്നുള്ള വളരെ വ്യക്തമായ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല തങ്ങളുടെ കുട്ടികളെ പറ്റാൻ സാധിക്കുന്നില്ല ഒരു രോഗം വന്നാൽ ചികിത്സിക്കാൻ സാധിക്കുന്നില്ല പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ഈ നാടിനു വേണ്ടി സേവനം ചെയ്യുന്നു ഓരോ ദിവസവും വീടുകൾ കയറി ഇറങ്ങി കണക്കുകൾ ശേഖരിക്കുന്നു ഓരോ അസുഖങ്ങൾ എന്താണെന്ന് കണ്ടെത്തി ഹെൽത്ത് റിപ്പോർട്ട് നടത്തുന്നു ഇവിടുത്തെ ജെ പി എച്ച് മാർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു ഇതൊക്കെ ചെയ്തിട്ടും നമ്മുടെ ഭരണാധികാരികൾക്ക് കണ്ണു തുറക്കുന്നില്ല കണ്ണു തുറക്കാത്ത ഹൃദയമില്ലാത്ത ഇവിടെ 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 മറ്റു നിൽക്കുന്നവരല്ല അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട അത് നിറവേറ്റാൻ ആവശ്യമായ പ്രഖ്യാപനത്തിൽ അതിന്റെ ചർച്ചയിലേക്ക് കടക്കാൻ നിങ്ങൾ നിങ്ങൾക്ക് ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ വളരെ തരത്തിലും

സമരം ാണ് ഈ മാത്രമല്ല ഇന്ത്യയിലെ ഒരു പക്ഷേ ഇരുപത്തിയാറായിരത്തി നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരുണ്ട് എന്ന് പറയുമ്പോൾ ഈ ആശമാർ ഒന്നും ഇവിടെ എത്തിയിട്ടില്ലല്ലോ എന്നതായിരിക്കും നാളത്തെ പരിഹാസം വളരെ ചെറിയൊരു ഭാഗം മാത്രമേ എത്തിയിട്ടുള്ളൂ എന്നതായിരിക്കും നാളത്തെ പരിഹാസം എന്തുകൊണ്ട് എത്താതിരിക്കുന്നു തദ്ദേശ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ സി പി എം ആണ് ഏറ്റവും അവരുടെ മനസ്സ് നിങ്ങളോടൊപ്പമാണ് പക്ഷേ നിങ്ങളോടൊപ്പം വന്നിരിക്കുന്നവർക്ക് സാധിക്കില്ല കാരണം ഭീഷണിയാണ് അപ്പുറത്തെ ആ ഭീഷണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ആ ഭീഷണി വെച്ചിരിക്കുന്നത് എത്ര ട്രെയിനിങ് കിട്ടിയിട്ടാണ് കോവിഡ് കാലത്ത് നിങ്ങൾ എത്ര നിങ്ങൾ ഇപ്പോൾ എവിടെ വന്ന ഒരു അത് നിങ്ങളുടെ സമരത്തെ പ്രിയപ്പെട്ട തളർന്നു ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകണം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ പോരാട്ടം എഴുതി തന്നെ ചെയ്യും അതിന് കൂട്ടിൽ എഴുന്നേ ചെയ്യും അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ സഹന സമരം നടത്തുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാരെയും Yeah.